അവരെന്താണ് ചെയ്യുന്നതെന്ന് ശരിക്കും അറിയുന്നില്ല എന്നുള്ളതാണ്. പലരും ഈ പ്രിവിലേജുകളെ കുറിച്ച് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കുള്ള പ്രിവിലേജുകൾ നിങ്ങൾ അറിയുന്നില്ല. പുരുഷൻ എന്ന നിലയിൽ നിങ്ങൾ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന പ്രിവിലേജുകൾ അറിയാതെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഉയർന്ന ജാതിയിൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ പ്രിവിലേജുകളെ കുറിച്ച് മനസ്സിലാക്കാതെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. സി, പ്രിവിലേജുകളെ കുറിച്ച് ഇത്രയധികം കൺസേൺ ആവുന്ന ആളുകൾ തൊട്ടു മുന്നിലുള്ള ഒരു എലഫന്റൈൻ പ്രിവിലേജിനെ കുറിച്ച് ഒരിക്കലും ചിന്തിക്കാറില്ല. That is a privilege enjoyed by religion all over the world. വളരെ വ്യക്തമായിട്ടുള്ള വെൽ പ്രൊണൗൺസ്ഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്. എല്ലാത്തരം പ്രശ്നങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രിവിലേജ് അനുഭവിക്കുന്ന ഒരു ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ് മതം. ഭരണാധികാരികൾ പോലും ഇങ്ങനെ നിന്ന് വിറയ്ക്കും. വലിയ ലോകം അലക്സാണ്ടർ the great വന്നാലും റിലീജിയൻ എന്ന് കാണുമ്പോൾ വല്ലാത്ത പ്രശ്നമാണ്. ആധുനിക യുഗത്തിൽ നോക്കുക, മതത്തിനില്ലാത്ത പ്രിവിലേജ് എന്തുണ്ട്? ഇപ്പൊ പറയാം, ഒരു ഇലക്ഷൻ വരികയാണ്, ഇലക്ഷൻ മാറ്റി വെക്കാൻ പറ്റില്ല. ഒരു മതം പറയണം ഇലക്ഷൻ മാറ്റി വെച്ചേ പറ്റൂ. ഇലക്ഷൻ മാറ്റി വെക്കോ ഇല്ലയോ? ഇലക്ഷൻ മാറ്റി വെക്കും. അതവരുടെ വിശ്വാസമാണ്, അവരുടെ ആചാരമാണ്. എന്താണ് പ്രത്യേകത? നമ്പൂതിരി എന്ന് വരുമ്പോൾ എല്ലാവരും എന്തോ ഒരു സംഭവമാണെന്ന് തോന്നുന്നു, അത് പ്രിവിലേജ് ആണെന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നു. പക്ഷേ ഇത് ചില ആൾക്കാർ പറയുന്നുണ്ട്, I like religion because they provide holidays. Okay, അവധികൾ, ഇങ്ങനെയൊക്കെയാണ് ഡിഫെൻഡ് ചെയ്തുകൊണ്ട് പോവുകയാണ്, സംരക്ഷിച്ചുകൊണ്ട് പോവുകയാണ്, കെട്ടിപ്പത്തിക്കൊണ്ട് പോവുകയാണ്. പ്രിവിലേജുകളുടെ സൂപ്പർ മാർക്കറ്റായിട്ട് മതം മാറി നിൽക്കുന്നു. പക്ഷേ ഈ പ്രിവിലേജ് പ്രിവിലേജ് കൊണ്ട് അത് കാരണം ബുദ്ധിമുട്ടുന്നു, കഷ്ടപ്പെടുന്നു, വീർപ്പ് മുട്ടുന്നു, ശ്വാസം മുട്ടുന്നു, കുഴഞ്ഞു വീഴുന്നു എന്ന് പറയുന്ന ആൾക്കാർക്കായിരിക്കും ഈ എലഫന്റൈൻ പ്രിവിലേജ് ഈ മുന്നിൽ നിൽക്കുന്നതിനെ കുറിച്ച് യാതൊരു ബോധ്യമില്ല. അവർ ചില ചില ചിന്ന ചിന്ന പ്രിവിലേജുകൾ തിരയുകയാണ്, ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന പ്രിവിലേജുകൾ, അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന പ്രിവിലേജുകൾ. അതിലാണ് അവരുടെ കോൺസെൻട്രേഷൻ. ഞാൻ കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ ക്യാമ്പ് എന്നൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുകൂടെ ചേർത്തിട്ട് ഒരു ഷോർട്ട് വീഡിയോയ്ക്ക് സാധ്യതയുണ്ട്. പ- പണി വല്ലതും വേണ്ടേ? ഒരു ഒരു ചാവാലി B G M, so that.